നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഒലീവിയ ഡിസൈൻസ് ഞെട്ടിപ്പിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇത്. ഈ ഞെട്ടിപ്പിക്കുന്ന ഓഡിയോ ക്ലിപ്പ് എന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, പണ്ട് അവിടെ ജോലി ചെയ്തിരുന്ന കുട്ടികളുടെ വാട്സപ്പ് വീണ്ടും ഉപയോഗിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണിത്. ഈ അച്ചു എന്ന് പറയുന്ന ഈ ഒലീവിയ ഡിസൈൻസിൻ്റെ ഓണർ പറഞ്ഞിരുന്നത് ഞങ്ങളത് ഉപയോഗിക്കുന്നില്ല, അത്തരം പ്രവർത്തികൾ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ അവരുടെ വായിൽ നിന്ന് തന്നെ ഇത്തരം പ്രവർത്തികൾ അവിടെ നടക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അത് നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ പ്ലേ ചെയ്യാം.
നമ്മുടെ സ്റ്റാഫുകൾക്കായിട്ട് ഒരു മെസ്സേജും കൂടെ തരുവാണ്. ഇന്നലെ ഇവിടെ ഹോസ്റ്റലിൻ്റെ ഒരു ഇഷ്യൂ നടന്നു. ഇഷ്യൂ നടന്നപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് സിജിയുടെ ഒരു കാര്യത്തോട് ഒരിക്കലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം സിജി എൻ്റെ നേരെ മുഖം വീർത്തിരിക്കുകയോ ഇരിക്കാതിരിക്കുകയോ ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അത്രയും പേരവിടെ ഇരുന്നപ്പോൾ സിജിയോട് ഞാൻ ഒരു കുശലാന്വേഷണ രീതിയിൽ, കാരണം രാവിലെ വന്ന ഒരാൾ മുഖം വീർത്തിരിക്കേണ്ട അല്ലെങ്കിൽ വിഷമിച്ചിരിക്കേണ്ട എന്ന് കരുതി എനിക്ക് മിണ്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വെറുതെ ഒരു ഇതിന് വേണ്ടി എത്ര രൂപയാണ് സാലറി എന്ന് ചോദിച്ചപ്പോൾ സിജി പതിനെണ്ണായിരം രൂപയെന്നാണ് സാലറി പറഞ്ഞത്. അതായത് ഇരുപത്തിനാലായിരം രൂപ ചെക്കിലുള്ള സിജി അത്രയും കുട്ടികളവിടെ ഇരിക്കുമ്പോൾ പതിനെണ്ണായിരം രൂപയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. കാരണം ചിലപ്പോൾ അത് ലീവിൻ്റെതായിരിക്കാം, ഫുഡിൻ്റെതായിരിക്കാം, നിങ്ങൾക്ക് കിട്ടിയ എമൗണ്ട് എത്ര? അപ്പോൾ സിജി ഒരു ദൈവത്തിനെ വിളിച്ചപ്പോൾ നമുക്കൊരു ഇത്രയും തുക കിട്ടുമ്പോൾ നമ്മൾ സന്തോഷത്തോടെയാണ് പറയുന്നത് എനിക്ക് ഇരുപത്തിനാലായിരം രൂപ കിട്ടിയെന്ന് പറയുമ്പോഴാണ് അടുത്ത മാസം അത് അതിന് മുകളിലേക്ക് കിട്ടുന്നത്.
അപ്പോൾ സിജി എന്ന് പറയുന്ന ഒരു സ്റ്റാഫിന് കിട്ടിയ തുക ഇരുപത്തിനാലായിരം രൂപ ചെക്കിൽ എഴുതിയിട്ട് ആ കുട്ടിയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് വെറും പതിനെണ്ണായിരം രൂപയാണ്. ഇരുപത്തിനാലായിരം രൂപ ചെക്കിൽ എഴുതിയിട്ട് ആകെ കിട്ടിയിരിക്കുന്നത് പതിനെട്ടായിരം രൂപ. ബാക്കി ആറായിരം രൂപ എവിടെ പോയി? മെസ് ഫീസ് എന്ന് പറയുന്നത് ആറായിരം രൂപയ്ക്ക് ആരെങ്കിലും തിന്നുമോ? അപ്പോൾ ഫൈൻ എന്ന് പറയുന്നൊരു സംഭവം അവിടെ ഉണ്ട്. ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു ഫൈൻ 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 എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യുന്നുണ്ടോയെന്ന് ഈ സി ബി എന്ന് പറയുന്ന പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തെളിയിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണിത്. അതൊക്കെ തെളിയിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണിത്. ഇനി ബാക്കി കൂടി കേട്ട് നോക്കാം.
അപ്പോൾ അത്രയും പേരിരിക്കുമ്പോൾ എനിക്ക് പതിനെട്ടേ കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര കിട്ടിയെന്നല്ല ഞാൻ ചോദിച്ചത്. ഇപ്പം നിങ്ങൾക്ക് ശമ്പളം എത്ര രൂപ ഉണ്ടായിരുന്നു എന്നാ ചോദിച്ചത്. നിങ്ങൾ അമ്പതിനായിരം രൂപ മേടിച്ചിട്ട് നിങ്ങൾ ഫൈനും കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ ലീവ് കഴിഞ്ഞിട്ട് നിങ്ങൾ കിട്ടുന്നതല്ല നിങ്ങളുടെ ശമ്പളം, നിങ്ങൾക്ക് എത്ര തുക കിട്ടി എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇവിടെ വരുന്ന ഓരോരുത്തരും ഇങ്ങനെയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കമ്മീഷൻ ഏജൻറ്റുകൾക്ക് എന്താണ് ലീവിന് പ്രസക്തി? അവർ പണിയെടുത്താൽ അവർക്ക് പൈസ കിട്ടും, അവർ പണിയെടുക്കുന്ന ദിവസം അവർക്ക് ക്യാഷ് കിട്ടും. അപ്പോൾ അവർ ലീവ് എടുത്തെന്ന് കരുതിയിട്ട് എന്തിനാണ് അവർ ശമ്പളം കട്ടുന്നത്? അവരൊരിക്കലും സ്റ്റാഫല്ലല്ലോ, കമ്മീഷൻ ഏജൻ്റ് അല്ലേ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇവരെ സ്ഥാപനത്തിൽ നടക്കുന്നത് എന്താണെന്ന് പോലൊരു മനുഷ്യന് മനസ്സിലാവുന്നില്ല, ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല. പതിനെട്ടായിരം രൂപയാണ് ആ കുട്ടിയുടെ കൈ കിട്ടിയിരിക്കുന്നത്. ഇരുപത്തിനാലായിരം രൂപ ചെക്ക് എഴുതിയിട്ട് ആകെ കിട്ടിയിരിക്കുന്നത് പതിനെട്ടായിരം രൂപ. എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെയൊക്കെ നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യാത്ത ആളുകളൊന്നുമല്ല. നമ്മൾ ഒരു ശമ്പളം മേടിക്കുമ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ലീവ് എന്തൊക്കെയുണ്ടോ അതെല്ലാം കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ കയ്യിൽ എമൗണ്ട് വരിക. ഇപ്പം നമുക്കൊരു ഇരുപതിനായിരം രൂപ സാലറി അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ സാലറി പറഞ്ഞിട്ട് നമ്മളൊരു ഒരു ദിവസത്തെ ലീവ് എടുത്തിട്ടുണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ ലീവ് നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് കരുതുക. അപ്പോൾ ആ രണ്ട് ദിവസത്തെ ലീവിൻ്റെ പൈസ കട്ട് ചെയ്തിട്ട്, അത് മാത്രമല്ല P F O E S അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള തുകയാണ് നമുക്ക് ക്യാഷ് ഇൻ ഹാൻഡായിട്ട് അല്ലെങ്കിൽ എമൗണ്ടായിട്ട് ക്രെഡിറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇത്ര രൂപ ആദ്യം കൊടുത്തിട്ട്, ഏത് ഇരുപത്തിനാലായിരം രൂപ കൊടുത്തിട്ട് അതിന് ശേഷം ഗുണ്ടാപ്പിരിവ് നടത്തുക, ഫൈനും ലീവും തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് ഗുണ്ടാപ്പിരിവ് നടത്തുക. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു റൂളുണ്ടെന്നുള്ളത് ഇപ്പോഴാട്ടോ മനസ്സിലാവുന്നത്. ഇതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ഡെഫിനിഷൻ, അതുപോലെ അച്ചു റൂളെന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സിബി റൂളെന്നോ അച്ചു റൂളെന്നോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഈ എന്താ പറയുക, ഇനി ബാക്കി കൂടി കേട്ടു നോക്കാം.
ഇപ്പോൾ സിജി ഇവിടെ വന്നപ്പോൾ സിജി ഒരു ജൂനിയർ ആണെന്ന് പോലും കരുതാതെ വളരെ പെട്ടെന്ന് തന്നെ സാറ് പല പൊസിഷനുകൾ ഏൽപ്പിച്ചു. അതിനുശേഷം നമ്മുടെ കയ്യിലാ കിട്ടിയ ഒരു കാര്യം സിജി ആയിരുന്നു കാര്യങ്ങൾ അത് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അവസാനം അത് ഇതായി ഏറ്റവും ഗുരുതരമായ ഒരു തെറ്റാണ് നിങ്ങളുടെ. അപ്പോൾ ഇന്ന് ഇന്ന് മീറ്റിംഗ് വെച്ചപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് മാനസികമായി ഇപ്പോൾ ഒരാളോട് സഹകരിച്ച് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്കത് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെയും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു വീട്ടിൽ വന്നിരിക്കുന്ന ആൾക്കാർ എന്നുള്ള നിലയിൽ ഏത് നിമിഷവും എൻ്റെ മൈൻഡ് മാറും. ഞാൻ വീഡിയോ ചെയ്യ ചെയ്യത്തില്ല എന്നൊരു വാക്ക് മാത്രം ഞാൻ പ്രതിജ്ഞ എടുത്തിട്ടുള്ളൂ. അത് പല ഓപ്ഷനുകളും ഉണ്ട്. ഇന്ന് ടെക്നിക്കുകൾ പല രീതിയിലും വളർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു ഒരു ഒന്നര രണ്ടര ആഴ്ച കൊണ്ട് അഭയ് എന്ന് പറഞ്ഞ് എനിക്ക് വെബ്സൈറ്റ് ചെയ്ത് തരുന്നവൻ എൻ്റെ പുറകിൽ നടക്കാണ്, ചേച്ചി പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, പത്ത് പന്ത്രണ്ട് സ്റ്റാഫുകൾ ചേച്ചിക്ക് മതി, അത് ലിങ്ക് ഉപയോഗിച്ച് ഓരോരുത്തരുടെയും വാട്സപ്പിലോട്ട് പോവുകയും പല രീതിയിലുള്ളൊരു ടെക്നിക്കാണ് ചേച്ചി അതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒരു അരമണിക്കൂർ എനിക്ക് വേണ്ടി ഒന്ന് സമയം താന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇവിടെ നിങ്ങളോട് ഇന്ന് ഞാൻ മീറ്റിംഗ് വെച്ചപ്പോൾ പറഞ്ഞു, പല തവണ ഞാൻ ഷീബയോട് പറഞ്ഞായിരുന്നു, ഷീബെ ഇനി നിനക്ക് ഒരിക്കലും നേഴ്സിംഗ് ഫീൽഡിലോട്ട് പോകാൻ പറ്റത്തില്ല, നീ അത്രത്തോളം സന്തോഷവതിയായിട്ടായിരിക്കുന്ന നേഴ്സിംഗ് ഫീൽഡിലോട്ട് പോകുമ്പോൾ നമ്മൾ അപ്പടി ഡൗൺ ആയി പോകും. എൻ്റെ കുടുംബത്തിലെ എല്ലാ എല്ലാവരെയും പ്ലസ് ടു കഴിഞ്ഞ് ഉടനെ നേഴ്സിംഗ് ആയിരുന്നു പഠിപ്പിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ജോലി കിട്ടും, കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നു, പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ നല്ലൊരു ജോലി ആവുമെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെ മൊത്തം നേഴ്സിംഗ് പഠിപ്പിച്ചു. അവസാനം എൻ്റെ ചേച്ചി കഴിഞ്ഞ് അടുത്ത ബാച്ചിലോട്ട് ഞാൻ വന്നപ്പോൾ എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, എടി കുഞ്ഞെ തല്ലി കൊന്നാലും നീ അതിന് പോകരുത്, നിന്നെ ഞാൻ അതിന് വിടിപ്പിക്കത്തുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നരകം പിടിച്ചൊരു ജോലി ഇനി പിന്നെ ഇതാണ്. ഇന്നും എൻ്റെ ചേച്ചി ബി എസ് സിയും കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോയിട്ട് അവിടെ പോലും പെർമനന്റ് ആയിട്ടില്ല. ഒരു വർഷം ഇറങ്ങി നിൽക്കും, ഒരു വർഷം കയറും, ഒരു വർഷം ഇറങ്ങി നിൽക്കും, കയറും. അപ്പോൾ അന്ന് അവളത് പറഞ്ഞു തന്നു. കാരണം അവൾക്ക് അതിലോട്ട് പോയപ്പോഴത്തേക്ക് മനസ്സിൽ പറഞ്ഞു ഇതുകൊണ്ട് ഇവിടെ നിന്നോണം, ഇനി നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെ നേഴ്സിങ്ങിന് വിടരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഷീബയുടെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുത്തു, ഷീബ ഇങ്ങനെയാണ്. അവസാനം ഷീബ വിചാരിച്ച എന്താണ്, ഓ ഇവിടെ അവർക്ക് വേറെ സ്റ്റാഫിനെ കിട്ടത്തില്ല, ഞാൻ എന്തൊക്കെയോ വലിയ ആളാണ് അതുകൊണ്ടായിരിക്കും. ഇതുപോലെ നിങ്ങളോട് പറയുമ്പോൾ വെബ്സൈറ്റിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ പറയും, പിന്നെ സാറ് ഒരിക്കലും വെബ്സൈറ്റിൽ ഞങ്ങൾക്ക് ഇവിടെ പിള്ളേരെ വെച്ചുള്ള വീഡിയോ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് മാം ഇരിക്കുന്നത്, അപ്പോൾ ഇതൊരിക്കലും കയറത്തില്ലെന്ന്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെബ്സൈറ്റ് അല്ല ഇന്നത്തെ വെബ്സൈറ്റ്. ഇന്ന് ടെക്നിക്കുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടല്ലോ, അവിടെ അത്രയും മൊബൈൽ ഇരിപ്പുണ്ട്. ആ മൊബൈലിൽ ഓട്ടോമാറ്റിക് കൂടെ പോലും ലിങ്ക് ഷെയർ ചെയ്ത് ഓർഡർ ചെയ്യാവുന്ന സിസ്റ്റത്തിലുള്ള വെബ്സൈറ്റുകളുണ്ട്. ഇപ്പോൾ ഇന്ന് ഇവിടെ ഇത്ര മൊബൈലുണ്ട്, ഇത്ര മൊബൈലിനകത്തൂടെ ഈ നമ്മൾ ഓട്ടോമാറ്റിക് മെസ്സേജ് ചെയ്യുന്നത് പോലെ വാർഡ് കൊടുത്താൽ ആ ലിങ്ക് ഓട്ടോമാറ്റിക് പോവുകയും കസ്റ്റമേഴ്സിൽ അത് എത്തിപ്പെടുകയും അങ്ങനെ ഒരുപാട് ടെക്നിക്കുണ്ട്. ഞങ്ങൾ അതിലോട്ട് ഇറങ്ങി തിരിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ഞങ്ങൾ അതിലോട്ട് മൈൻഡ് കൊടുത്തിട്ടില്ലെന്നേ ഉള്ളൂ.
അപ്പോൾ ഇന്ന് ഷീബ പരുമല ഹോസ്പിറ്റലിൽ നേഴ്സായി പോയപ്പോൾ ഞാനത് കേട്ടോടനെ ഷീബ തന്നെയാണ് പറഞ്ഞത്, എൻ്റെ അടുത്ത് വേറെ ആരും പറഞ്ഞില്ല, ഷീബ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഷീബയ്ക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കൊടുത്തു ദൈവം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടോട്ട് രാവിലെ വന്ന് ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞ പോലെ ഷീബ ഒരു വലിയ ദുഃഖത്തിൽ നിന്ന് വന്നൊരു കൊച്ചാണ്. കാരണം ഒരു കുഞ്ഞ് മരണപ്പെട്ട വേദനയും ഞങ്ങളുടെ കൂടെ വന്നപ്പോൾ ആ വേദനയെ ഞങ്ങൾ മാറ്റി കൊടുത്ത് നല്ല രീതിയിലുള്ള ഇത് ഷീബയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഷീബ ജോലി ചെയ്യും, അതൊരിക്കലും ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഇത്രയും സ്റ്റാഫുകളിൽ ഇന്നും ഒരു കസ്റ്റമർ പറയുന്ന വീഡിയോ കോൾ ചെയ്യുന്ന ഒരു സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ അത് ഷീബയാന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഷീബ അങ്ങോട്ട് കസ്റ്റമറിനെ കാല് പിടിച്ച് വിളിച്ചെടുപ്പിക്കുന്ന ഒരു സ്റ്റാഫായിരുന്നു. വേറെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല, ഷീബ മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഷീബ പോകാറായപ്പോൾ ഞാൻ പറഞ്ഞത്. കാരണം ഷീബ വന്നു കഴിഞ്ഞാൽ ഈ ഫോണും വിളിച്ചും ചാറ്റ് ചെയ്തൊന്നും ഇരിക്കത്തില്ല, ബിസിനസ് ചെയ്തു. അപ്പം നിങ്ങളോട് ഓരോരുത്തരോടും പറഞ്ഞു തന്നു. ഇന്നിപ്പോൾ ശ്രീ വന്നിട്ട് എന്നോട് പറഞ്ഞു ഞാൻ നാളെ എന്ത് ചെയ്യണം. ശ്രീ എൻ്റെ പുറകെ നടന്നപ്പോൾ ശ്രീയോട് ഞാൻ പറഞ്ഞു, ശ്രീക്ക് ഇതിവിടെ എന്താ ഓവറായിട്ടുള്ള ഓരോരുത്തരും ഒരു രാത്രി ചെന്ന് റിപ്പോർട്ട് തയ്യാറാക്കി ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ കൊടുത്ത് രാവിലെ മീറ്റിംഗ് വെച്ച് ട്രെയിനിങ് കൊടുത്ത് ടെൻഷൻ അടിച്ച് രാവിലെ ഓരോ അവസാനം ഓരോ കാര്യങ്ങൾ ചെയ്ത് വന്നപ്പോഴേ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത സാലറിയാണ് ഒലീവിയ നൽകുന്നത്. സാലറി മാത്രമല്ല, ഫ്രീഡം, സന്തോഷം, നിങ്ങളുടെ രൂപം ഭാവം എല്ലാം മാറി ഹോസ്റ്റലിലോട്ട് ചെന്ന് കയ്യും കഴുകി നിങ്ങൾ ഇരിക്കുമ്പോൾ ഒരു വീട്ടിൽ കിട്ടുന്നതിനേക്കാൾ അപ്പുറം ഫെസിലിറ്റി. ഇവിടെ ഓരോരുത്തരുടെയും വീടും വീട്ടിലെ സാഹചര്യവും ഞങ്ങൾക്കറിയാം, നിങ്ങൾ പറഞ്ഞില്ലേലും ഞങ്ങൾക്കറിയാം. അപ്പോൾ ആ നിങ്ങളെ ഇവിടോട്ട് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ മതി. അപ്പോഴും ഞാൻ ജിഷയോടും ശ്രീയോടും ശ്രീജയോടും എല്ലാം പറഞ്ഞു, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു വലിയ രാജകീയ സുഖമാണ്, അത് നിങ്ങളാണ് നിങ്ങളുടെ കയ്യിൽ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും അതിനെ ഉൾക്കൊണ്ടില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഒരു കുട്ടി പോയാൽ ഇവിടെ എന്താ കുഴപ്പം, ആ കുട്ടിയുടെ വാട്സപ്പ് അടുത്ത ട്രെയിനിങ് അറ്റൻഡ് ചെയ്യും.
എങ്ങനെ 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 എങ്ങനെ
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഒരു കുട്ടി പോയാൽ ഇവിടെ എന്താ കുഴപ്പം, ആ കുട്ടിയുടെ വാട്സപ്പ് അടുത്ത ട്രെയിനിങ് അറ്റൻഡ് ചെയ്യും.
ഒരു കുട്ടി പോയാൽ ആ കുട്ടിയുടെ വാട്സപ്പ് മറ്റൊരു കുട്ടി അറ്റൻഡ് ചെയ്യും. അതിൻ്റെ അർത്ഥം അവരുടെ പ്രൊഫൈല് വേറൊരു കുട്ടി അറ്റൻഡ് ചെയ്യുന്നു എന്നല്ലേ? ഇവർ അൽത്താഫിൻ്റെ വ്ളോഗിൽ പറയുന്നുണ്ടായിരുന്നു, അൽത്താഫ് ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, പഴയ ആളുകളുടെ വാട്സപ്പ് പ്രൊഫൈൽസൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞത് ഇല്ല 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 ഇല്ല, അത് പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ, ഇല്ല എന്നുള്ളൊരു വാക്ക് പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ.
അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടുന്ന് പോയ ആരുടെയെങ്കിലും ഫോട്ടോയോ അല്ലെങ്കിൽ ആ പേരോ വെച്ചിട്ട് വാട്സപ്പ് യൂസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അങ്ങനത്തെ അലിഗേഷനും വന്നിട്ടുണ്ട്. അതായത് പഴയ കുട്ടികളുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് വാട്സപ്പ് അതേ കോണ്ടാക്ട് മുന്നിലേക്ക് ഉണ്ടോ? ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോന്ന് അഭിപ്രായം ഉണ്ടോ?
ഞങ്ങൾ ചെയ്യുന്നത്.
എന്താ ചെയ്യുക? ഇനി ബാക്കി കൂടി കേട്ടോക്കാം.
ഇവിടെ ആരും ഇവിടുന്ന് പിരിക്കുന്ന ഇത്രയും പിള്ളേരുടെ വാട്സപ്പ് ഇപ്പോൾ നിങ്ങൾ പലരും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പുതിയ പുതിയ പല ടെക്നോളജികളും ആക്കി കഴിഞ്ഞാൽ ഇവിടെ അതേ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇതിൽ കുഴി തോണ്ടിയിട്ടു. ഇനിയും ഒരുപാട് പേരുണ്ട്. അത് ഓരോരോ ദിവസങ്ങളായിട്ട് ഓരോരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലാവും. നിങ്ങൾ നല്ല രീതിയിൽ പോയി ആ സ്ഥാപനത്തിനെ നോക്കി, ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട കാര്യം എന്താണ്? നിങ്ങൾക്ക് എങ്ങനെയാണ് ഫൈൻ വരുന്നത്? നിങ്ങൾക്ക് എങ്ങനെയാണ് ഫൈൻ വരുന്നത്? നിങ്ങൾ തെറ്റ് ചെയ്താൽ മാത്രമേ ഫൈൻ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഇവിടെ ദേവിക എന്ന് പറഞ്ഞൊരു കുട്ടി പോയി, എനിക്കറിയത്തില്ല ആ കുട്ടി ജോലി നിർത്തി പോയതാണ്. എനിക്കറിയാം ആ കുട്ടി ഫസ്റ്റിൽ വന്നപ്പോൾ ആ കുട്ടി ഇതിനകത്ത് ഗ്രൂപ്പിൽ കാണും, ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. വന്നപ്പോൾ തൊട്ട് എനിക്കറിയാം ജീവിക്കാൻ വരുന്ന ഒരു കുട്ടിയുടെ കാര്യങ്ങളല്ല അതിൽ. അത് വരും, അഞ്ച് ദിവസം ലീവ് എടുക്കും, അത് വരും, കാരണം അതിന് പക്വതയില്ല, അതിന് ജീവിതം എന്തുവാന്ന് അറിയത്തില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് കാലങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കൊച്ചിന് തന്നെ മനസ്സിലാവും എന്താ കാര്യം, നന്നേ അത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ഞാൻ അതുകൊണ്ട് തന്നെ സാറിനോട് പറഞ്ഞു വേറെ പണിയില്ലേ മോട്ടിവേഷൻ കൊടുക്കാനെന്ന്. സാർ ഒരു മോട്ടിവേഷന്റെ വീഡിയോ എടുത്ത് ഇടുമ്പോൾ ആ മോട്ടിവേഷൻ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നവരുടെ അടുത്തേ മോട്ടിവേഷൻ കൊടുക്കാവൂ. അല്ലാതെ വെറുതെ വന്ന് കുറേ എണ്ണത്തിനെ പിടിച്ചിട്ട് മോട്ടിവേഷൻ കൊടുത്തിട്ട് കാര്യമില്ല.
എൻ്റെ പൊന്നോ സിബിയണ്ണൻ്റെ മോട്ടിവേഷൻ ക്ലാസ് പച്ചത്തെറി പറയുന്നതാണോ മോട്ടിവേഷൻ ക്ലാസ്?
എനിക്കത് കേൾക്കണം. ഓരോരുത്തർ കാശ് മുടക്കി പോയിരുന്നാണ് മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേൾക്കുന്നത്. കാരണം അവർക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്, അവർക്ക് ജീവിക്കണമെന്നുണ്ട്. അല്ലാത്തവരുടെ മുന്നിൽ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഇന്ന് ഇവിടുന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയാലും കഴിഞ്ഞ ദിവസം എന്റെ കിളിക്ക് വിവരമില്ലെങ്കിലും, കാരണം കിളിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ ഇതില്ലെങ്കിലും കിളി പറഞ്ഞു, ഓരോരുത്തർ ഓരോ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്, ശരിയല്ലേ? അമ്മയില്ലാതെ അപ്പനില്ലാതെ അല്ലെങ്കിൽ ബന്ധങ്ങളുടെ വില അറിയാതെ പിന്നെ ജീവിതം എന്തെന്നറിയാതെ വരുന്നവരോട് ഇനി ഉപദേശിച്ച് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ അത് ചിലപ്പോൾ ഒരാൾ നന്നായേക്കാം, അവരിലും ഇത് തന്നെയാണ് ഇനി ഉണ്ടാകാൻ പോകുന്ന പ്രവണത. കാരണം ഇപ്പൊ വന്ന ജൂനിയേഴ്സിനെല്ലാം തന്നെ ദിവസേന നാൽപ്പതും അമ്പതും ഓർഡർ ഉണ്ട്. അവർക്കും ഈ മാസം മുപ്പതിനായിരത്തി മുകളിൽ സാലറി കിട്ടും. അപ്പോഴത്തേക്ക് അവരുടെയും രൂപവും ഭാവവും മാറും, അവരും വീണ്ടും ഫൈൻ സിസ്റ്റത്തിലേക്ക് പോവുകയും തഴയപ്പെടുകയും ചെയ്യും. ഇത് വരുമ്പോഴേ അവർക്കൊരു അവസരം കൊടുത്തു, അവർക്ക് കാര്യങ്ങൾ കൊടുത്തു. ഒരു തലയ്ക്കകത്തൊരു മൂളയുള്ളവർക്ക് ചിന്തിച്ചൂടെ? ഇപ്പം നിങ്ങൾ പറഞ്ഞു എനിക്ക് എനിക്ക് അമ്പത് പത്ത് വീഡിയോ ഇട്ട് തന്നാലും എട്ട് വീഡിയോ ഇട്ട് തന്നാലും എനിക്ക് പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നുമില്ല. യൂട്യൂബ് കംപ്ലീറ്റ് എല്ലാവരുടെ ഇൻകവും വെട്ടി കുറച്ചു. ഫേസ്ബുക്ക് എൻ്റെ മോണിറ്റൈസേഷൻ പോലും കട്ട് ചെയ്ത് കളഞ്ഞു. ആലോചിച്ചോണം, ഒരു മോണിറ്റൈസേഷനായ എൻ്റെ ചാനൽ. കാരണം എന്താ, ദിവസവും വീഡിയോ വരും, അപ്പോൾ എനിക്ക് ക്യാഷ് കിട്ടണം, അതിനെ അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഞാൻ റീഅപ്ലൈ ചെയ്യണം, എനിക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടത്തില്ല.
എന്തോന്ന് ദിവസവും വീഡിയോ ഇടണോണ്ട് മോണിറ്റൈസേഷൻ കട്ട് ചെയ്ത് കളഞ്ഞെന്നാ എന്തോന്നറിയാ ഈ പറയുന്നത്? എല്ലാ ഈ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോ മോണിറ്റൈസേഷൻ കട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞല്ലോ. ഒരു ദിവസം എത്ര എത്ര വീഡിയോസുകളാണ് ഈ ഓരോ യൂട്യൂബേഴ്സും ഇടുന്നത്. അപ്പോൾ ഡെയിലി ഡെയിലി വീഡിയോസ് ഇടുന്നതുകൊണ്ട് അച്ചു മാഡത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ, ഫേസ് ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ വല്ല അറിയാത്തവരോടോ അല്ലെങ്കിൽ ഈ ബോധമില്ലാത്തവരോടൊക്കെ ചെന്ന് പറ, എന്തോന്നിടെ ഇതൊക്കെ.
യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടത്തില്ല. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുവോ നിങ്ങൾ അമ്പതിനായിരം മേടിക്കുന്ന എൻ്റെ മുമ്പിൽ ഇരുന്ന്? ഞാനും പെൺ, പരസ്പരം നമുക്ക് പരസ്പരം നമുക്ക് സ്ത്രീകൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോയുണ്ട്. ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ എൻ്റെ സ്ഥാപനത്തിൽ വന്ന് എൻജോയ് ചെയ്ത് എൻ്റെ മുഖത്ത് നോക്കാതെ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ അമ്പതിനായിരം മേടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ പറയും, ഇപ്പൊ ഞാൻ നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പ്രിയങ്കയുടെ ഈ സ്ഥാപനമെങ്കിൽ പ്രിയങ്ക എങ്ങനെയാണ് നിൽക്കുന്നത്?
അമ്പതിനായിരം രൂപ മേടിച്ചിട്ടുണ്ട് പറയുമ്പോൾ വലിയ വലിയ എമൗണ്ടുകളാണ് ചേച്ചി പറയുന്നത്. പറയുമ്പോൾ വലിയ വലിയ എമൗണ്ടുകൾ. ഇത് ഈ അമ്പതിനായിരം രൂപ കിട്ടുന്നത് എത്ര മാസം കൂടുമ്പോഴാണെന്ന് കൂടി ചേച്ചി വ്യക്തമാക്കണം. ഇപ്പം ഇത്രയും ദിവസം ഇത്രയും നാളും ചേച്ചി തെളിവുകളുമായിട്ട് ചെക്കുകളായിട്ട് വന്നതിൽ ഒരു ചെക്കെങ്കിലും, ഒരു നാൽപ്പതിനായിരം രൂപയുടെ ഒരു ചെക്കെങ്കിലും കാണാൻ സാധിച്ചിട്ടുണ്ടോ? ഒരെണ്ണം. ഇപ്പം ഇതിൽ തന്നെ പറയുന്നുണ്ട് ഇരുപത്തിനാലായിരം രൂപ ചെക്ക് എഴുതി കൊടുത്തിട്ട് പതിനെണ്ണായിരം രൂപയാണ് ആ കൊച്ചിൻ്റെ കൈ കിട്ടിയിട്ടുള്ളത്. ബാക്കി ആറായിരം രൂപ ഫൈനും മറ്റുള്ള ഇതൊക്കെയായിട്ട് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചേച്ചി പറയുന്ന ഈ അമ്പതിനായിരം രൂപ അമ്പത് പറയുമ്പോൾ ഇങ്ങനെ വാദ അതെ അമ്പതും നാൽപ്പതെന്നൊക്കെ പറയും. സത്യത്തിൽ കിട്ടുന്നതോ പത്തും പതിനഞ്ചും പന്ത്രണ്ടും ഒക്കെയാണ് അവിടെ കിട്ടുന്നത്.
ഷീബയുടെ സ്ഥാപനത്തിലാണ് നിങ്ങൾ ചെന്ന് നിൽക്കുന്നതെങ്കിൽ എങ്ങനെയാ നിൽക്കുന്നത്? ഏഹ് അപ്പൊ ഞാൻ അതിനേക്കാൾ അപ്പുറം കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നമ്മളെ മൈൻഡ് ചെയ്യാതെ നമ്മളോട് മുഖം വീർത്ത് കെട്ടിയിരുന്നാൽ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോവോ? പോകത്തില്ല. അത് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റാത്ത? അവരെ പിണക്കി കഴിഞ്ഞാൽ ആർക്കാ നഷ്ടവും? നിങ്ങളെന്താ ചിന്തിക്കാത്ത? ഇവിടെ ചിലർക്കൊന്നും ഇനി ജീവിതകാലത്ത് വാട്സപ്പ് കിട്ടത്തില്ല. അത് ആരുടെ കുഴപ്പം കൊണ്ടാണ്? അവരവരുടെ കുഴപ്പം കൊണ്ടാണ്. അപ്പൊ ഒരു സ്ഥാപനത്തിൽ വന്നാൽ നമ്മളെ ചീത്ത പറയുന്നില്ല, നമ്മളോട് ചൂടാവുന്നില്ല, നമ്മളെ ഒന്നും പറയുന്നില്ല. അവരിഷ്ടം പോലെ ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യുന്ന പോലെയല്ലേ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചാണോ ഇങ്ങനെ ഒരു ബിസിനസ് നിങ്ങൾക്ക് കിട്ടുമെന്ന്?
കാരണം നിങ്ങൾക്ക് ആരുടെ ഇടിയും അടിയും തൊഴിയും കൊള്ളാതെ ഇങ്ങനെ എടുക്കാം. ഇത് നേരത്തെയും പറഞ്ഞു തന്നെ. അപ്പം നിങ്ങൾ എന്ത് വിചാരിച്ചു? ആള് കൂടുമ്പോൾ ഞങ്ങൾക്ക് കിട്ടില്ല അങ്ങനെ പറഞ്ഞു. ഷീബ എത്ര പേരെ ചാടിച്ചിട്ടുണ്ട് എനിക്കറിയാലോ. ഷീബ അന്നത്തെ സീനിയർ ഗ്യാങ് എല്ലാം കൂടെ ചേർന്ന് പദ്ധതിയിട്ട് ഗ്രൂപ്പ് പ്ലാൻ ചെയ്ത് എത്ര പേരെ ഗ്ലാഡിസിനെ ഓടിക്കാൻ അവർ ശ്രമിച്ചല്ലോ, സജിനിയെ ഓടിക്കാൻ അവർ ശ്രമിച്ചല്ലോ. അന്നത്തെ ജൂനിയേഴ്സ് ആയിരുന്നല്ലോ അവരൊക്കെ. ഏ എത്രയോ പേര് ഗ്ലാഡിസിനെ ഒന്ന് പൊക്കി അന്നത്തെ കാലത്ത്. ഇപ്പോഴല്ലേ ഗ്ലാഡിസ് എന്റെ കൂടെ ഇരിക്കുന്നത്. അന്ന് ഗ്ലാഡിസ് ചെയ്യുന്ന നല്ലത് കാണുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്നത്തെ അവരുടെ ഗൂഢാലോചന ഗ്ലാഡിസിനെ എങ്ങനെ ചാടിക്കണം എന്നായിരുന്നു, സജിനിയെ എങ്ങനെ ചാടിക്കണം എന്നായിരുന്നു. എത്ര പേരെ അവർ ചാടിച്ചു കളഞ്ഞു. അതിന്റെയൊക്കെ അവരുടെ ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അനുഭവിക്കത്തില്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ആരും കേട്ടിട്ടില്ല. സ്ത്രീക്ക് ഉപദേശം കൊടുത്തു, സ്ത്രീജയ്ക്ക് ഉപദേശം കൊടുത്തു, ജിഷയ്ക്ക് ഉപദേശം കൊടുത്തു, വന്ന ഓരോ വ്യക്തികൾക്ക് ഉപദേശം കൊടുത്തു. എൻ്റെ കൂടെ നിൽക്കുന്ന, ഞാൻ പറഞ്ഞില്ല ഇവിടെ സാറ് ചിലപ്പോൾ പറയുന്നത് കേൾക്കാം, അമ്പത് പേരുണ്ടെങ്കിൽ അമ്പത് പേരെ ഒരുപോലെ കാണണമെന്ന്. അതെങ്ങനെയാണ് അമ്പത് പേരെ ഒരുപോലെ കാണുന്നത്? അമ്പത് പേരുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് പേരെ നമ്മളോട് മിണ്ടത്തുള്ളൂ, ഇരുപത്തഞ്ച് പേര് നമ്മളോട് എത്രയൊക്കെയാലും അടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ അവരുടെ മടി ചെന്ന് കിടക്കാൻ പറ്റുമോ എനിക്ക്? എന്താ എനിക്കൊരു നാണോ മാനോ ഇല്ലേ?
ആ ഇരുപത്തഞ്ച് പേർക്ക് കുറച്ച് ബോധമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് അടുക്കാത്തത്. മറ്റിരുപത്തഞ്ച് പേരാണ് നിങ്ങളെ ഒട്ടി നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങളുടെ സ്ഥാപനം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് തന്നെ.
ഞാൻ ഒന്നൊരു സങ്കടം ഒരു ഒരു തമാശ പറയുമ്പോൾ ആ തമാശ ഉൾക്കൊള്ളാത്ത ഒരാളോട് തമാശ പറയാൻ പറ്റുമോ? അപ്പൊ നിങ്ങളും കൂടെ അത് ചിന്തിക്കണം. നിങ്ങളൊരു സ്ഥാപനത്തിൽ വന്നു, ആ സ്ഥാപനത്തിന്റെ ഓണർ ഇത്രയും നിങ്ങളെ കെയർ ചെയ്യുമ്പോൾ നിങ്ങളാണ് മനസ്സിലാക്കണം, എനിക്ക് ഇവിടെ നിന്ന് വരുമാനം കിട്ടും, ഞാൻ അവരോടൊപ്പം ചേർന്ന് നിൽക്കണം. ഒരു പോലീ ഇപ്പൊ ഇന്ന് ഇന്ന് പറഞ്ഞത് ആ ആ ശ്രീലക്ഷ്മി പോലീസ് സ്റ്റേഷനിൽ ചെന്നു, അവരെ എന്താ അറസ്റ്റ് ചെയ്യാത്തെന്ന് ചോദിച്ചാൽ അവളാകെ ബഹളം ഉണ്ടാക്കുകയാണ്. ഏഹ് അപ്പൊ അവർ പറഞ്ഞു കോടതിയിലേക്ക് പോയിരിക്കുകയാണ്, ഇവിടെ ഇനി ഒന്നും ചെയ്യില്ല. അത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കഴിവ് കൊണ്ടാണ് അല്ല. അവിടെ അവരെ പൈസ കൊടുത്തത് കണ്ടപ്പോൾ അവരത് ക്ലിയർ ആയി. അവൾ എത്രയൊക്കെ ചാടിയാലും ഇനി ഒന്നും നടക്കില്ല. അപ്പൊ ഞങ്ങളുടെ കൂടെ നിന്നപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകേണ്ടി വന്നോ, ചാടേണ്ടി വന്നോ, ഓടേണ്ടി വന്നോ, ഒളിച്ചിരിക്കേണ്ടി വന്നോ, ഒന്നും വന്നില്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ അതിനപ്പുറം ബന്ധങ്ങൾ കൂടാൻ പോയിട്ടുണ്ടെങ്കിൽ സ്ത്രീക്ക് നാളെ അയ്യായിരം രൂപ നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ പിരിച്ചു കൊടുക്കുക, നിങ്ങൾ എല്ലാവരും ആയിരം രൂപ വീതം സ്ത്രീക്ക് കൊടുത്ത് ആ ഫൈൻ അടപ്പിക്കുക, നിങ്ങളുടെ ആ ആത്മബന്ധം കാണട്ടെ. ഏഹ് നാളെ ഓരോ തെറ്റുകൾ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് കൂട്ടുകൂടെ. എൻ്റെ കൂടെ നിന്നാൽ മാത്രമേ എനിക്ക് എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ നിങ്ങൾ മറ്റൊരു, എനിക്ക് വേറൊന്നുമല്ല, അവിടെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ഇനിയായാലും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളിൽ എപ്പോൾ അഹങ്കാരം വരുന്നോ അപ്പോൾ നിങ്ങളുടെ സ്ഥാനം താഴെ പോകും. അത് എന്നെയോ സാറിനെയോ വേറൊരാളെ പറഞ്ഞിട്ട് കാര്യമില്ല. ജോലി സ്ഥാപനത്തിൽ ഒറ്റയ്ക്ക് വന്നെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിനെ സ്നേഹിച്ച് ആ ബിസിനസ്സിനെ സ്നേഹിച്ച് അവിടെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ ബിസിനസ് സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അമ്പതിനായിരം അല്ല ഒരു ലക്ഷം രൂപ വരെ കിട്ടാൻ ദൈവം അനുഗ്രഹിക്കും. അത് കൂടുതൽ എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
അപ്പോൾ വലിയ വലിയ എമൗണ്ടുകളുടെ കഥയൊക്കെയാണ് ശ്രീമതി അച്ചു മാഡം വിളിച്ച് പറയുന്നത്. അമ്പതും ഒരു ലക്ഷമൊക്കെ. അറ്റ്ലീസ്റ്റ് ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ കയ്യിൽ വാങ്ങിച്ചിരിക്കുന്നത്. നിങ്ങൾ നാൽപ്പതിനായിരം രൂപ ചെക്ക് എഴുതിയിട്ട് ഇതേപോലെ ഫൈനും തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് വല്ല പതിനഞ്ച് രൂപയിലൊക്കെ ഒതുക്കുന്ന പോലെയല്ല, ഇരുപത്തയ്യായിരം രൂപയോളം കയ്യിൽ വെച്ച് അല്ലെങ്കിൽ മാസം തോറും വാങ്ങുന്ന ഒരു വ്യക്തി ഒരു വ്യക്തി നിങ്ങളിപ്പോൾ അമ്പതും നാൽപ്പതും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ പുറത്ത് വിട്ടിരിക്കുന്ന ചെക്കിൽ പോലും, ആരുടെ ചെക്കിൽ പോലും ഒരു നാൽപ്പതിനായിരം രൂപ ഞാൻ കണ്ടിട്ടില്ല. ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും ഇരുപത്തഞ്ചൊക്കെയാണ്. കണ്ടില്ലേ? ഇരുപത്തിനാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് പതിനെട്ടായിരം രൂപയെ കൈ കിട്ടത്തുള്ളൂ. ബാക്കി മെസ് ഫീസ് പിന്നെന്താണ് ഫൈന് എന്നൊക്കെ പറഞ്ഞ് കട്ടായി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അച്ചു മേഡത്തിൻ്റെ പുതിയ വോയിസ് ക്ലിപ്പ് ലീക്കായത്. അപ്പോൾ ഇനിയും ഇതേപോലുള്ള സാധനങ്ങൾ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.